രണ്ട് ദിവസമായി കാലിക്കറ്റ് സർവകലാശാലയുടെ വിവിധ സോണൽ കലോത്സവങ്ങളിൽ നിന്നൊക്കെ സംഘർഷങ്ങളുടെ വാർത്തയും വിദ്യാർത്ഥി പ്രശ്നങ്ങളുടെ വാർത്തയും ഒക്കെയാണ് വരുന്നത്. പക്ഷേ അതിനൊക്കെ ഒരു മാറ്റമുണ്ടാവാൻ വേണ്ടി നമുക്കിപ്പോൾ ഇപ്പോൾ ഒരു കലാകാരിയുണ്ട്. അതായത് സീസോൺ കലോത്സവത്തിൽ മാപ്പിളപ്പാട്ടിലടക്കം സമ്മാനം നേടിയിട്ടുള്ള മമ്പാട് എം ഇ എസ് കോളേജിലെ വിദ്യാർത്ഥിയാണ്. പേരെന്താ പറഞ്ഞേ?
സ്നേഹ.
സ്നേഹ. സ്നേഹ നമുക്ക് വേണ്ടി ഒന്ന് രണ്ട് മാപ്പിളപ്പാട്ടുകളൊക്കെ പാടും. ഇവിടെ ഇപ്പോൾ കോഫി വിത്ത് അരുൺ ഷോയിൽ പങ്കെടുക്കാൻ വേണ്ടിയാണ് സ്നേഹ നമ്മുടെ അടുത്തേക്ക് എത്തിയത്. ആദ്യം ഏതാ പാടുന്നത്?
ഒരു പാട്ട് പാടാം.
ഓക്കെ, പാടിക്കോ.
അമ്പൻ തൗഫീക്കിൽ മൂത്തവർ ഹളർ മൗത്തുദീത്തവർ ഇമ്മലബാറണഞ്ഞവർ ഇസ്ലാമിൻ തേജസാണവർ കശഫ് കറാമത്തേറ്റി ഹൈറായ ദീനി പോറ്റി മഷ്ഹൂറിൻ ശക്തി പാറ്റി മജ്ദൂബൻ ഹൂ റളിയല്ലാ മമ്പൂറപ്പൂ മക്കാമിലേ മൗലദവിലെ വാസിലേ ഇമ്പപ്പൂവായ കൊത്തുപോലി സയ്യിദലവി റളിയല്ലാ.
ഓക്കെ, അടിപൊളി. ഇതാണ് ആ സീസണിലും പാടിയിരുന്നത്?
അല്ല, സീസണിൽ വേറെ
വേറെയാണ്. ആ പാട്ടിൻ്റെ രണ്ടുപേരും ഒന്ന് പാടിത്തരുമോ?
ഓ ചൊങ്കാലവരെത്തുന്നേ വാദി രംഗാലി മുന്തുന്നേ ചേതി തിങ്കൾ നബിയോതുന്നേ ഹാദി മുന്തും പൗസേകിടണേ ജേതി മികവിങ്കും തിങ്കും ഹൊങ്കി താനമിലേ ധ്വനി തക്ബീരിനോശകളാൽ അണിമികവേറും താശകളാൽ അതിനിടെയൊരുങ്കിടെ ഇരുവര സംഘം ബദനുടെ മികവതിലെതിരിടുവ അടലാലേ ജിതമാലേ മുന്താനേ ചൊങ്കാലേ ബദറാലേ നിണ്ടാനേ ചൊങ്കാല വരുത്തുന്നേ വാദി.
അടിപൊളിയായിട്ട് പാടിയിട്ടുണ്ട് കേട്ടോ. അതായത് റിയാലിറ്റി ഷോകളിലൊക്കെ പാടാറുണ്ടല്ലേ?
ആ ഉണ്ട്,
സംഗീതം പഠിക്കുന്നുണ്ടോ?
ആ ഉണ്ട്, പഠിക്കുന്നുണ്ട്.
ആരുടെ കീഴിലാണ്?
ഞാൻ പ്രമോദ് ഭാസ്കർ എന്ന സാറിൻ്റെ കീഴിലാണ് പഠിക്കുന്നത്.
എത്ര വർഷമായി പഠിക്കാൻ തുടങ്ങി?
ഒരു എട്ട് വർഷമായിട്ടുണ്ടാവും.
ആ, കുഞ്ഞിലേ പാടുമായിരുന്നു അല്ലേ?
ആ
എന്തൊക്കെയാ ആംബിഷൻ? ഇങ്ങനെ സിനിമയിൽ പാടണം അങ്ങനെയൊക്കെയുള്ള ആഗ്രഹങ്ങൾ സ്വാഭാവികമായിട്ടുണ്ടാവുമല്ലോ.
ആ അതെ, സിനിമയിൽ പാടണം എന്ന് ആഗ്രഹമുണ്ട്.
എന്താണ്? പാടിയുണ്ടോ മുൻപ്?
ഇല്ല ഇല്ല, പാടിയിട്ടില്ല.
ഈ റിയാലിറ്റി ഷോകളിലൊക്കെ പാടുമ്പം അങ്ങനെയൊക്കെയുള്ള അവസരങ്ങളൊക്കെ വരുമല്ലോ.
ആ റിയാലിറ്റി ഷോയിൽ പാടുന്ന സമയത്ത് ഞാൻ രവീന്ദ്ര സംഗീതോത്സവത്തിൽ പാടാറുണ്ട്. മൂന്ന് വർഷമായിട്ട് രവീന്ദ്ര സംഗീത സംഗീതോത്സവത്തിൽ പാടാൻ പറ്റിയിട്ടുണ്ട്. അങ്ങനെ.
ഇപ്പം M com
M com Mambad M E S കോളേജിൽ.
ഏത് ഇയറാ?
ഞാൻ സെക്കൻഡ് ഇയർ.
അപ്പം അത് കഴിഞ്ഞിട്ട് എങ്ങനെ സംഗീതത്തിൻ്റെ വഴിയിലേക്ക് സഞ്ചരിക്കണം അങ്ങനെയൊക്കെ ഉണ്ടോ?
സംഗീതമുണ്ട്, അതിൻ്റെ കൂടെ ടീച്ചറാവാനാണ് ഇഷ്ടം.
ഓക്കെ, അപ്പോൾ thank you. ഏതായാലും സ്നേഹയാണ് നമുക്കിപ്പം ചേർന്നത്. സ്നേഹ വളരെ മനോഹരമായി രണ്ട് മാപ്പിളപ്പാട്ടുകൾ നമുക്ക് പാടിത്തന്നു. വിദ്യാർത്ഥി പ്രശ്നങ്ങളും സംഘർഷങ്ങൾക്കൊക്കെ ഇടയിലും ഇത്തരത്തിലുള്ള പാട്ടും കാര്യങ്ങളൊക്കെ കേൾക്കുമ്പോൾ കലാപരമായ കാര്യങ്ങളൊക്കെയും സംഭവിക്കുന്നത് സംഘർഷങ്ങളൊക്കെ കുറയ്ക്കാനാണ് എന്നുള്ളത് തന്നെയാണ് അതിൻ്റെ യാഥാർത്ഥ്യം. ഏതായാലും വീഡിയോ ജേർണലിസ്റ്റ് ഷബീർ വടക്കേങ്ങരക്കൊപ്പം reporter Saniyo in reporter Malappuram.